എൻ്റെ സഹോദരൻ്റെ സ്വഭാവമല്ല എനിക്ക്.
ഓമനം പോലെ വായിച്ചിട്ട് പോലും ഞാൻ ഇത്ര ചിരിച്ചിട്ടില്ല.
പിന്നെ ചേട്ടനൊരു കാര്യമുണ്ട്, ഇന്ന് പറയണ നാളെ മറന്നോളൂ കേട്ടോ.
ശശിയെ ഈ എന്നാണ് ഈ പറയുന്നത്?
പത്മജ വേണുഗോപാലിന്റെ രാഷ്ട്രീയ അവസാനിക്കുന്നത് വരെ കോൺഗ്രസിനുള്ളിൽ തന്നെയാണ്.
അതാണ് എന്റെ തീരുമാനം.
അതെന്നാ വർത്തമാന ഫിലിപ്പേ?
പുറത്താരോടും പറയില്ലെങ്കിൽ ഞാനൊരു സത്യം പറയാം.
പുറത്തേക്കൊരു വാതിലില്ല.
പുറത്തേക്ക് ഞാൻ ഒരിക്കലും പോവില്ല.
ഇത് സത്യം സത്യം സത്യം.
രാത്രി എണീറ്റ് രാവിലെ എണീക്കുമ്പോ അദ്ദേഹം അത് മറക്കും.
കലിയാണ് എനിക്ക് കലി.
പക്ഷെ എനിക്ക് നമുക്കൊന്നും അങ്ങനെയല്ല, പ്രത്യേകിച്ച് സ്ത്രീകൾക്ക് അതിലൊരു തരി ഞാൻ വെള്ളം ചേർക്കില്ല.
അപ്പൊ അഥവാ ഇത് എനിക്ക് മനസ്സ് മടുത്താൽ എനിക്ക് കുടുംബത്തെ പോയിരുന്ന മനസ്സമാനായിട്ട് ജീവിക്കാം.
അവൻ തന്നെയല്ലേ?
അവൻ തന്നെയാ. അവനെവിടം വരെ പോകും നോക്കാം.
പക്ഷെ അങ്ങനെ എന്ത് വന്നാലും ഞാൻ ഈ പാർട്ടി തന്നെ നിന്ന് അങ്ങനെ മരിക്കാനാണ് ആഗ്രഹിക്കുന്നത്.
ഇത് പറയാൻ തുടങ്ങിയിട്ട് നാളെ എത്രയായി?
ചാണകം ശുദ്ധി വരുത്തുന്നതാണ്, അറിയാമല്ലോ. ഗോമൂത്രം അതിനേക്കാൾ ശുദ്ധി വരുത്തും.
പിന്നെ ഞാൻ കുറച്ച് നാളുകളായി മോദിജിയുടെ കാര്യങ്ങൾ പഠിക്കുമ്പോൾ എനിക്ക് തോന്നിയിട്ടില്ല, അതിൽ ഞാൻ കണ്ടത് എൻ്റെ പിതാവിനെ തന്നെയാണ്.
ഓ, അങ്ങനെയാണ് കാര്യങ്ങളുടെ കിടപ്പല്ലേ?
കാരണം എന്തും ചെയ്യാനുള്ള ധൈര്യം, ജനങ്ങൾക്ക് ഉപകാരമാണോ, പിന്നെ വേറെ നോട്ടൊന്നുമില്ല.
गैस सिलेंडर छीन लिए इन लोगों ने और गैस जिस प्रकार से महंगा कर दिया है, याद करके जाइए।
ആ കാര്യം നമുക്കിനി മറക്കാം.
അങ്ങനെ ഒരു മനുഷ്യനെ തീർച്ചയായിട്ടും നമുക്ക് എല്ലാ പെൺമക്കൾക്കും അച്ഛന്മാരോടൊരു അറ്റാച്ച്മെന്റ് ഉണ്ടാവും.
പക്ഷേ വിവരമില്ലാത്തവർക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല. എനിക്ക് വിവരമുണ്ട് എന്ന് മറ്റുള്ളവർക്ക് കൂടെ തോന്നണ്ടേ?
കാരണം എല്ലാം സഹിച്ച്, എല്ലാ നാണക്കേടും സഹിച്ച് നിന്നൊരാളാണ് ഞാൻ.
അന്നാണ് അവളുടെ ജീവിതത്തിൽ അത് സംഭവിച്ചത്.
ഇനി ഈ പറഞ്ഞ മാതിരി ഇതിലും കൂടി എന്നെ നിർത്താണ്ട് ഓടിക്കരുത് കോൺഗ്രസ്സുകാരോട്.
നീ എന്തായി പറയുന്നത്?
കാരണം അവർക്ക് അതേ അറിയില്ലേ, തമ്മിൽ തല്ലു ഓടിക്കുക, ജനങ്ങൾക്ക് വേണ്ടിയൊന്നും ചെയ്യാൻ അവർക്കറിയില്ല.
മാനങ്കര മണ്ഡലത്തിലെ സകലമാന ആളുകളുടെ വീട്ടുകാര്യങ്ങളിൽ ഇടപെടുകയും അതിനൊക്കെ ഒരു തീരുമാനം ഉണ്ടാക്കുകയും ചെയ്യുന്ന ഞങ്ങളിത് സഹിക്കില്ലമ്മേ.
ഒരു സ്ഥാനമാനങ്ങൾക്കല്ല ഞാൻ വന്നത്.
ഇനിയുള്ള ദിവസങ്ങൾ രാഷ്ട്രീയ കരുനീക്കങ്ങളുടേതാണ്.
ഒരിക്കലും അധികാരത്തിന്റെ പിന്നാലെ ഞാൻ പോയിട്ടില്ല.
ആ, ഞാൻ മനസ്സിൽ വിചാരിച്ചോളൂ ഇപ്പൊ വണ്ടി അവിടെ ചെന്ന് ഇടിച്ചു നിൽക്കുന്നു.
അത് മോദിജിയുടെ കയ്യിൽ നിന്ന് എനിക്ക് കിട്ടും എന്നെനിക്ക് ഉത്തമ ബോധ്യമുണ്ട്.
ഇപ്പൊ തന്നെ നൂറ്റമ്പത് അമ്പത് ദിവസം പൊട്ടി. ഇനി അകത്തെ ദൈവങ്ങൾക്കുള്ള വീതം കൂടി ഇട്ട് കഴിയുമ്പോഴത്തേക്ക് ഞാൻ മുടിഞ്ഞ്. അല്ലേ തന്നെ വല്ല ഗുണവും കിട്ടുന്ന ഏർപ്പാടാണോ ഇത്? നീ ചെല്ലേ.